240 കോടിയുടെ ടെൻഡറിൽ ക്രമക്കേട്, സൗരോർജ്ജ പമ്പുകൾ സ്ഥാപിക്കുന്നതിൽ അഴിമതി, അന്വേഷണത്തിന് ഉത്തരവിട്ട് വൈദ്യുതി മന്ത്രി. PM Kusum പദ്ധതി പ്രകാരം സോളാർ സൗരോർജ്ജ പമ്പ് പദ്ധതിയിൽ വ്യാപക ക്രമക്കേടെന്ന രേഖകൾ പുറത്തുവിട്ട് രമേശ് ചെന്നിത്തല. PM Kusum അനുവദിച്ച തുക ചെലവഴിച്ചില്ല, 20 കോടി തിരിച്ചെടുത്ത് കേന്ദ്രം. PM Kusum പദ്ധതി പ്രകാരം സോളാർ സൗരോർജ്ജ പമ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നടത്തിയ 240 കോടി രൂപയുടെ ടെൻഡറിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും രമേശ് ചെന്നിത്തല പുറത്തുവിട്ടു. 5 കോടി രൂപ വരെ ടെൻഡർ വിളിക്കാൻ അനുമതിയുള്ള അനർട്ട് CEO 240 കോടി രൂപയുടെ ടെൻഡർ വിളിച്ചത് മുതൽ ക്രമക്കേടുകൾ ആരംഭിച്ചിരുന്നു. സർക്കാരിന്റെ രേഖാമൂലമായ അനുമതിയില്ലാതെ എങ്ങനെയാണ് ഇത്രയും ഉയർന്ന തുകയ്ക്ക് ടെൻഡർ വിളിക്കാൻ സാധിക്കുന്നത് എന്ന് വ്യക്തമാക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. മൊത്തം പ്രോസസ്സിലും ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. കോണ്ടാസ് ഓട്ടോമേഷൻ എന്ന കമ്പനിക്ക് ടെൻഡർ സമർപ്പിച്ച ശേഷം തിരുത്തലുകൾക്ക് അവസരം നൽകുകയും അവർക്കും വർക്ക് ഓർഡർ ഇഷ്യൂ ചെയ്യുകയും ചെയ്തിരുന്നു. ടെൻഡർ തുറന്ന ശേഷം എങ്ങനെയാണ് മാറ്റം അനുവദിക്കാൻ സാധിക്കുകയെന്നും അദ്ദേഹം ചോദിച്ചു. ഇത്തരം പമ്പുകൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ബെഞ്ച് മാർക്ക് തുകയുടെ ഇരട്ടിയിലേറെ തുകയ്ക്കാണ് മിക്ക കോൺട്രാക്ടുകളും നൽകിയിരിക്കുന്നത്. 1 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയുള്ള വ്യത്യാസമാണ് 2 കിലോ വാട്ട് മുതൽ 10 കിലോ വാട്ട് വരെയുള്ള വിവിധ സൗരോർജ്ജ പദ്ധതികൾ സ്ഥാപിക്കുന്നതിനായുള്ള കോൺട്രാക്ടുകളിൽ ഉള്ളത്. ഏതാണ്ട് 100 കോടിയിൽ പരം രൂപയുടെ വ്യത്യാസമാണ് ഇത് മൊത്തം പദ്ധതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയേറെ വ്യത്യാസം വരുത്താനുള്ള അനുമതി എങ്ങനെ ലഭിച്ചു എന്നതും ഇതിനുള്ള അഴിമതിയും അന്വേഷണ വിധേയമാക്കണം. 175 കോടി രൂപ നബാർഡിൽ നിന്ന് വായ്പ എടുത്താണ് ഈ ക്രമക്കേട് നടത്തുന്നതെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. PM Kusum പദ്ധതിയിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകളെന്ന ആരോപണം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി നിർദ്ദേശം നൽകി. അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ ഉത്തരവാദികളായ ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ഉചിതമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കൃഷി ആവശ്യത്തിനുള്ള ജലസേചന പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റാനുള്ള കേന്ദ്ര പദ്ധതിയായ PM കുസുമിന്റെ ടെൻഡറിൽ സംസ്ഥാനത്ത് വൻ ക്രമക്കേട് നടന്നുവെന്ന വാർത്ത പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രി അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. PM Kusum പദ്ധതിക്ക് അനുവദിച്ച 20 കോടി രൂപ ചെലവഴിക്കാത്തതിനാൽ കേന്ദ്ര സർക്കാർ തിരിച്ചെടുത്തു. കൃഷി ആവശ്യത്തിനുള്ള പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റാൻ കേന്ദ്രവിഹിതമായി അനുവദിച്ച തുകയാണിത്. CPM കാണിച്ചുകൂട്ടുന്ന സമരാഭാസം ഗുണ്ടായിസം, വിദ്യാർത്ഥികളുടെ തല്ലുമേടിച്ച് പോലീസ് തൊപ്പിയും വെച്ച് നോക്കി നിൽക്കുന്നുവെന്ന് പ്രതിപക്ഷം. ഗവർണർക്കെതിരെ സമരമെന്ന പേരിൽ CPM കാണിച്ചുകൂട്ടുന്ന സമരാഭാസം ഗുണ്ടായിസമാണെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും പ്രതിപക്ഷ നേതാവ്. സമരം എന്ന പേരിൽ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ SFI നടത്തിയത് ഗുണ്ടായിസമാണ്. അതിന് സർക്കാരും പോലീസും കൂട്ടുനിന്നു. സർവകലാശാലകളിൽ കടന്നുകയറി അവിടുത്തെ ജീവനക്കാരെയും പല ആവശ്യങ്ങൾക്ക് വന്ന വിദ്യാർത്ഥികളെയും മർദ്ദിച്ച് തികഞ്ഞ ഗുണ്ടായിസമാണ് അവിടെ നടന്നത്. പണിമുടക്കിനിടെ പോലീസിനെ കയ്യേറ്റം ചെയ്തു. CPM area secretary അടക്കം 20 പേർക്കെതിരെ കേസെടുത്ത് പോലീസ്. മലപ്പുറം മഞ്ചേരിയിൽ പണിമുടക്കിനിടെ പോലീസിനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ CPM area സെക്രട്ടറിക്കെതിരെ പോലീസ് കേസെടുത്തു.
പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ്. ഓമല്ലൂരിൽ BJP CPM സംഘർഷം. രണ്ട് CPM പ്രവർത്തകർക്ക് വെട്ടേറ്റു. ഒരു BJP പ്രവർത്തകനും മറ്റൊരു CPM പ്രവർത്തകനും മർദ്ദനമേറ്റു. വിവാദ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ പ്രൊമോഷനു വേണ്ടി തിരഞ്ഞെടുത്ത മാനദണ്ഡം ടൂറിസം മന്ത്രി വ്യക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് VD സതീശനെ തള്ളി K Sudhakaran രംഗത്ത്. വിഷയം ലഘൂകരിക്കുന്ന ടൂറിസം മന്ത്രിയുടെ പ്രതികരണം ഉചിതമല്ലെന്നും K Sudhakaran പറഞ്ഞു. ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ വ്ലോഗർ ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan ഉയർത്തിയ നിലപാട് തള്ളി K Sudhakaran. സർക്കാരിനെ കുറ്റപ്പെടുത്താനില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിന് കടകവിരുദ്ധമായാണ് K സുധാകരന്റെ പ്രതികരണം. വിഷയം ലഘൂകരിക്കുന്ന ടൂറിസം മന്ത്രിയുടെ പ്രതികരണം ഉചിതമല്ലെന്നും K Sudhakaran പറഞ്ഞു. വിവാദ വ്ലോഗറെ പ്രൊമോഷനു വേണ്ടി തിരഞ്ഞെടുത്ത മാനദണ്ഡം ടൂറിസം മന്ത്രി വ്യക്തമാക്കണമെന്നും സുധാകരൻ പറഞ്ഞു. ഗവർണർക്കെതിരെ SFI പ്രവർത്തകർ ചൊവ്വാഴ്ച സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയ പ്രതിഷേധത്തിലുണ്ടായ നാശനഷ്ടം കണക്കാക്കാൻ VC engineering വിഭാഗത്തിന് നിർദ്ദേശം നൽകി. പ്രതിഷേധക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള തുടർ നടപടികളുടെ ഭാഗമായാണ് നീക്കം.